Krishna Thoughts by Seeja എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയുന്നത് തിരുനെട്ടൂരപ്പനെ കുറിച്ചാണ്. തിരുനെട്ടൂരപ്പന് ഒരു മുഖവുരയുടെ ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. അപൂർവമെന്ന് തോന്നിക്കുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുള്ള തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്രം എറണാകുളം ജില്ലയിലെ പൗരാണിക ക്ഷേത്രങ്ങളിലൊന്നാണ്. പരശുരാമൻ സ്ഥാപിച്ചു എന്ന് വിശ്വസിക്കുന്ന തുല്യ പ്രാധാന്യത്തോടെ ശിവനെയും വിഷ്ണുവിനെയും ആരാധിക്കുന്ന ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്. ഐതിഹ്യങ്ങൾ കൊണ്ടും ആചാരങ്ങൾ കൊണ്ടും അത്ഭുതപ്പെടുത്തുന്ന നെട്ടൂർ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളിലേക്ക്. മഹാദേവന്റെ പേരിൽ അറിയപ്പെടുന്ന ക്ഷേത്രമാണെങ്കിലും അതേ പ്രാധാന്യത്തിൽ തന്നെ ഇവിടെ വിഷ്ണുവിനെയും ആരാധിക്കുന്നു. എന്നാൽ ശിവനും വിഷ്ണുവിനും രണ്ട് പ്രത്യേക ശ്രീകോവിലുകളും വെവ്വേറെ കൊടിമരങ്ങളുമുണ്ട്. ഒറ്റ മതിൽക്കെട്ടിലാണ് രണ്ട് ക്ഷേത്രങ്ങളും. ത്രേതായുഗത്തിൽ പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ അർദ്ധനാരീശ്വര സങ്കല്പമാണ് ഇവിടെയുള്ളത്. വില്വമംഗലം സ്വാമിയാർ ഒരിക്കൽ തിരുനെട്ടൂർ ക്ഷേത്രത്തിലെത്തുകയും ഇവിടെ വിഷ്ണു സാന്നിധ്യം തിരിച്ചറിഞ്ഞ് വിഷ്ണുവിനെ പ്രതിഷ്ഠിക്കുകയും അതോടൊപ്പം വാവുബലിക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. ഏതു പാപവും പിതൃദോഷവും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ തീരുമെന്നാണ് വിശ്വാസം. ഇവിടത്തെ കർക്കിടക വാവുബലി വിശേഷമാണ്. വേറെ വിശേഷപ്പെട്ട ഒരു പ്രത്യേകത കൂടി പറയാനുണ്ട്. ശിവക്ഷേത്രത്തിനുള്ളിൽ വടക്ക് കിഴക്കായി കാണുന്ന ശില ഓരോ ദിവസവും വളരുന്നു. സ്വയംഭൂവായിട്ടുള്ള ശിവൻ ആണിതെന്നും വിശ്വാസം. ശ്രീലകത്തിന്റെ തെക്കേ വാതിലിൽ ഗണപതി, സരസ്വതി, സുബ്രഹ്മണ്യൻ, ദക്ഷിണാമൂർത്തി ഇവരെ ആരാധിക്കുന്നതും വളരെ വിശേഷമായി തോന്നി. പുറത്ത് അയ്യപ്പൻ, ഗുളികൻ ഇവർക്കും പ്രതിഷ്ഠകളുണ്ട്. ധനുമാസത്തിലാണ് ഉത്സവം. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ക്ഷേത്രം. വൈറ്റിലയിൽ നിന്നും ആറ് കിലോമീറ്റർ തെക്ക് മാറിയിട്ടാണ് ഈ ക്ഷേത്രമുള്ളത്. ഓം നമഃ ശിവായ. ഓം നമോ നാരായണായ.